സുഹൃത്തുക്കളെ, അപ്പം ഒരു ഭാഗം ഏകദേശം വെന്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. നമുക്കിതൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കേന്. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി.
സുഹൃത്തുക്കളെ, മലബാർസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു cooking വീഡിയോ ആണ്. അത് മനോഹരമായ നമ്മുടെ കുമ്പളങ്ങിലെ ഒരു തുരുത്തിൽ വെച്ചാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഒരു കട്ടിംഗ് ബോർഡൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. കുറച്ച് പച്ചക്കറി വെജിറ്റബിൾസ് കുറച്ച് കുറച്ച് കട്ട് ചെയ്യാണ്ട്. സമീർ ഉണ്ടല്ലേ, സമീർ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു കവറിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, കവറൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദലീനിതാ അവിടെ ഓൾറെഡി എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ഇഷ്ടിക എടുത്ത് കണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അടുപ്പെല്ലാം റെഡിയാക്കിയിട്ട് ഇഷ്ടികയാണ് ഇപ്പോൾ കൊണ്ടുവന്നത് നമ്മൾ.
ഇഷ്ടികയാണ് ഇപ്പോൾ കൊണ്ടുപോയത്. ആ
അപ്പോൾ ഇവിടെ ഇഷ്ടികയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഇഷ്ടിക എടുത്തിട്ട്, അല്ല നമ്മൾ അനുവാദം ചോദിച്ചത് ആദ്യം, പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
ആരാൻ്റെ എന്തോ കട്ടെടുത്ത് വന്ന് പെർമിഷൻ കിട്ടി.
സുഹൃത്തുക്കളെ, ഈ വീടിൻ്റെ പരിസരത്താണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പം കുക്ക് ചെയ്യാനുള്ള ലൊക്കേഷനിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ
ഇതുപോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് കുക്ക് ചെയ്യണം.
സുഹൃത്തുക്കളെ, കണ്ടില്ല എന്ത് മനോഹരമായി കാഴ്ചയാണ് ഇവിടെ. കണ്ടു നോക്കൂ. ഏ ഒരു രക്ഷയില്ല. നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ സജ്ജായിട്ട് അറേഞ്ച് ചെയ്തൊരു നല്ലൊരു വെറൈറ്റി സ്ഥലമാണ്.
അതെ,
അപ്പോൾ സുഹൃത്തുക്കൾ, അടുപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് നമ്മുടെ നിമിഷ കവി സമീർ അടുപ്പ് റെഡിയാക്കിയിട്ടുണ്ട്.
അടുപ്പ്
റെഡി ആയിട്ടുണ്ട്. അടുപ്പ് ഏകദേശം കത്തിക്കാണ്. ഇത് അടുപ്പൊന്ന് റെഡി ആയിട്ട് ഇവിടുന്ന് കാറ്റ് നല്ലോണം അടിക്കുന്നുണ്ട് കായലായതുകൊണ്ട്. അപ്പോൾ അതിനൊരു ചെറിയൊരു ബ്ലോക്ക് നമ്മൾ ചകിരി കൊണ്ടൊരു തിണ്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടല്ലേ
അപ്പോൾ ഏതായാലും ഇത് കത്തട്ടെ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് തക്കാളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി, Chemmeen നമ്മൾ കഴുകി നല്ല ക്ലീനാക്കി അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അടുപ്പൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് Chemmeen റോസ്റ്റ് ഉണ്ടാക്കാനും വേണ്ടി നമുക്ക് സവാള ആദ്യം നമുക്ക് സവാള എല്ലാം റെഡിയാക്കി എടുക്കാം.
ഇനി ഒന്നും വേണ്ടല്ലോ, ചെറിയ ഉള്ളിൻ്റെ ആവശ്യമുണ്ടോ?
വ്യത്യസ്തമായ രീതിയിലുള്ളൊരു cooking ആണ് ഇത്. കുമ്പളങ്ങി വന്നിട്ട് കുമ്പളങ്ങി കുമ്പളങ്ങിയിലെ Chemmeen മലപ്പുറം സ്റ്റൈലിൽ കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിന് കേൾക്കേണ്ട സമയം നമ്മളിങ്ങനെ പൊട്ടിച്ചെടുത്താൽ, ഇങ്ങനെ പൊട്ടിച്ചാൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ പോരും കേട്ടോ. ഇതൊന്നും നുള്ളി കുത്തിയെടുക്കേണ്ട ആവശ്യമില്ല.
സുഹൃത്തുക്കളെ, ഇതിലിൻ്റെ നല്ല പിടിമരുന്നുകളുണ്ട്.
സ്കിൽസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏറെക്കുറെ ഞങ്ങൾ പ്രവാസികൾക്കൊക്കെ അറിയാവുന്ന സംഭവമാണിത്. ഇഞ്ചി എന്ന് പറഞ്ഞാൽ വിഷാംശം കുറക്കും നമുക്ക്. അതുപോലെ ഒരുപാട് അസുഖങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ളൊരു സംഭവം കൂടിയാണ് ഇഞ്ചി. അതുകൊണ്ട് എല്ലാ ഭക്ഷണത്തിലും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെ നീളത്തിലരിയുക. അപ്പോൾ നമുക്ക് അതിൻ്റെ കാണാൻ നല്ല ഭംഗിയായിരിക്കും നീളത്തിലരിയുമ്പോഴേ. തക്കാളി ആവശ്യത്തിനുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഉണ്ട്, മുളക്, അത് ഇഞ്ചി, ഇഞ്ചി വെളുത്തുള്ളി, സവാള എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ Prawns കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇത് രണ്ട് തരം Prawns ഉണ്ട്, ഒന്ന് വലിയ പ്രോൺസും ഉണ്ട്, ചെറിയ പ്രോൺസും ഉണ്ട്. അപ്പോൾ രണ്ട് രണ്ട് തരത്തിലാണ് കുക്ക് ചെയ്യുന്നത്. വലിയ Prawns നമുക്ക് പിന്നെ സ്പെഷ്യൽ രീതിയിൽ പൊരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചെറിയ Prawns നമ്മൾ റോസ്റ്റ് രൂപത്തിലൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകണം. ഇത് കണ്ടോ, ഇത് വലിയ വലിയ പ്രോൺസാണിത്. രണ്ടും രണ്ട് നമ്മൾ വാങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇത് നാനൂറ്റി ഇരുപത് രൂപയായിരുന്നു ഇതിനൊരു കിലോ വില. അത് മുന്നൂറ്റമ്പത് രൂപ ഈ സാധനത്തിൻ്റെ കിലോ വില. അപ്പോൾ രണ്ട് തരത്തിലുള്ള Prawns. ഇതിനായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ. പക്ഷേ കറി വെക്കാനും നമുക്ക് റോസ്റ്റ് ആക്കാനൊക്കെ ഈ ചെറിയ പ്രോൺസാണ് നന്നാവുക. കറി വെക്കാൻ പോവാണ്. Prawns ഒരു വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ കറി വെക്കാണ്. ഇത് നിങ്ങൾ ആരും ചെയ്തിട്ടുണ്ടാവില്ല ഇതുപോലെ. നമ്മളെല്ലാ ഐറ്റവും ഇത് വെച്ചിട്ടാണ് ഒന്ന് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാറ്. നമ്മൾ ആദ്യം തന്നെ ഇത് ഉണ്ടാക്കുന്ന പാത്രമാണ്. ഇതിലോട്ട് ഞാൻ സവാള ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം അതിലിട്ടിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ യൂസ് ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അത് മതിയാവും, അത് മതി, അത് മതി. ഓക്കെ, ഇത് Prawns ഞാൻ ഇതിലോട്ട് ഇടാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇനി മസാല ഇടാൻ പോവാണ്. കാശ്മീരി ചില്ലി ഇടാണ് കേട്ടോ, കളർ വരാൻ വേണ്ടി. നല്ല കാശ്മീരി ചില്ലി ഒരു രണ്ട് ടീസ്പൂൺ വന്നിട്ടുണ്ടാവും, ഒരു മൂന്ന് ടീസ്പൂൺ. ഇതുപോലെ കുരുമുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ. കുറച്ച് ഉപ്പിടാം ആവശ്യത്തിന്. ഉപ്പ് കൂടരുത് കേട്ടോ, കൂടിയാൽ ഉപ്പ് കൂടും, വേറെ ഒന്നും ഉണ്ടാവില്ല. മഞ്ഞൾപ്പൊടി അധികം വേണ്ട, ഒരു മുക്ക മുക്കാൽ ടീസ്പൂൺ. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ഒഴിക്കുകയാണ്. ഒരു ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം, അത് മതിയാവും, അത് മതിയാവും. ഓക്കെ, ഒന്നര കപ്പ് വെള്ളം നേരെ ഇത് അടുപ്പിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അധികം ഇളക്കരുത്, ഇത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് മെല്ലെ ഇളക്കിയിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ആഹാ, എന്താ കളറ്! വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് എരി കുറയും തോന്നുന്നുണ്ട്, കുറച്ചും കൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആരും ഇങ്ങനെ ഒരു cooking ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ സാധാരണ കറി വെക്കുമ്പം ആദ്യം എണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം സവാള എല്ലാം ഇട്ടിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഓരോന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മസാല ഇട്ടിട്ട് പിന്നെയാണ് നമ്മൾ നമ്മുടെ കണ്ടൻറ്റ് ഇതിലൂടെ ഉപയോഗിക്കുന്നത്. Prawns ആണെങ്കിലും മീനാണെങ്കിലും എന്തായാലും. പക്ഷേ ഇത് നമ്മൾ എല്ലാ ഐറ്റംസും ഒരുമിച്ചിട്ടിട്ട് ഒരു സ്പെഷ്യൽ രീതിയിലൊരു cooking ആണ്. ഒന്ന് അടച്ച് വെച്ച് അടച്ച് വെക്കാൻ പോകണം. ഒന്ന് വേവട്ടെ നന്നായിട്ട്, ഒരു പത്ത് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ Chemmeen കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ Chemmeen fry ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഇത്ര സംഭവങ്ങൾ ഇതിന് ആവശ്യമുള്ളൂ. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുളക് പൊടി ഉപയോഗിക്കാതിരിക്കുക. കുരുമുളക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിന് മസാലകൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ്, കുരു ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു വ്യത്യസ്തമായ രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ മസാലയൊക്കെ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട് നമ്മൾ. കുറച്ചും കൂടി കളറ് ഉണ്ടായിക്കോട്ടെ. മുളക് മുളക് പൊടി ഒരു ഇച്ചിരി മുളക് പൊടി കൂടെ യൂസ് ചെയ്യാമെന്ന്.
കുട്ടികളുണ്ടെങ്കിൽ മുളക് പൊടി യൂസ് ചെയ്യാതിരിക്കുക, എരിവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ മൂന്ന് ഐറ്റം മതി. വളരെ സിമ്പിളാണ്, അധികം ടൈമൊന്നും എടുക്കേണ്ട, അധികം എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. വലിയ മീനാട്ടോ ഒന്നുകൂടി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒന്നും കൂടി നല്ലത്. അതേസമയം നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഈ ഈർക്കിളെടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇതിലെ ഈ ഒരു ഗ്യാപ്പ് കൂടെ ഇത് പുറത്തേക്ക് എടുക്കുക. ഇത് എത്രയേ ഉള്ളൂ. നമുക്കൊരു കബാബ് ബാർബിക്യൂ രൂപത്തിൽ ആക്കിയെടുക്കാം നമുക്കിത്. കുമ്പളങ്ങിയിലെ പ്രകൃതി രമണീയമായ ആ സ്ഥലങ്ങൾ ആസ്വദിച്ചുകൊണ്ട് കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് അതൊരു വ്യത്യസ്തമായൊരു ഫീലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ചുറ്റും വെള്ളം മാത്രം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് എന്തായി നോക്കാം. നമ്മുടെ Prawns, നമ്മുടെ Chemmeen, ആഹാ എന്താ കളറ് മോനെ. ആ കാറ്റത്ത് കളർ ഇങ്ങനെ പതക്കുന്നുണ്ടോ? നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് തോന്നുന്നു. ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കറിയെല്ലാം. നന്നായിട്ട് മസാലയൊക്കെ അടിപൊളിയായിട്ട് വറ്റി വരുന്നുണ്ട്. കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു പ്രാവശ്യങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടു, പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, ഗ്യാരണ്ടിയാണ്. അപ്പോൾ ആയിട്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവട്ടെ. നമ്മൾ അടുത്ത പിടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുണ്ടല്ലോ ബാർബിക്യൂ പോലെ എല്ലാം സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് ഐറ്റം മാത്രമേ വെക്കുന്നുള്ളൂ. കൂടുതലായിട്ട് മസാലകളും കാര്യങ്ങളൊന്നും ഇല്ല. കൂടുതൽ മസാല യൂസ് ചെയ്ത് എന്താ വെച്ചാൽ പ്രോൺസിൻ്റെ യഥാർത്ഥമായ ഒരു സ്വാദ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് നമ്മളിത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നല്ല നൈസായിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാൻ പോവാണ്. ആ സംഭവം എടുത്താൽ നമുക്കിത് അവിടെ വെക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ കുക്ക് ചെയ്യുന്നൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എണ്ണയൊക്കെ ഒഴിക്കുമ്പം പെട്ടെന്ന് ഇത് കാറ്റടിച്ചിട്ട് തീ കത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുറത്ത് ഔട്ട്ഡോർ cooking ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ വെച്ചാൽ വലിയ രീതിയിലുള്ള അപകടം നമുക്ക് ഒഴിവാക്കാം കാറ്റുള്ള സമയത്ത്. ഇനി നമുക്കിത് എടുത്തിട്ട് നമ്മൾ അടുത്ത സംഭവം വെച്ച് നോക്കാം. നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഐറ്റം വെക്കാൻ റെഡി ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ.
ഇതിന് കുറച്ചുണ്ടോ കവറിൽ? ഇത് വെച്ചോ, മതി മതി.
അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പൊരിച്ചെടുക്കാം. കാറ്റുള്ളതുകൊണ്ട് തീ പിടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഏതായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതോടുകൂടി നമ്മൾ ഇടാൻ പോവാന്ന് ഫസ്റ്റത്തെ ബാർബിക്യൂ. ബിസ്മില്ലാ. ആഹാ, എന്താ സൗണ്ടില്! ആഹാ, ഈ കോലിൽ തന്നെ ആവുമ്പോൾ നമുക്ക് വേറൊരു സംഭവം വെച്ച് ഇളക്കുക തിരിച്ചിടുക മറിച്ചിടൊന്നും വേണ്ട. ഈ കോലിൽ തന്നെ പിടിച്ച് ഒരു സൈഡാവുമ്പോൾ മറ്റേ സൈഡ് തിരിച്ചു കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒന്ന് സംഭവം ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. ഇട്ടപ്പോഴൊക്കെ അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്നാമത് ഇതിൻ്റെ ഫ്രഷ് ചെമ്മീനായതുകൊണ്ട് നമ്മൾ വാങ്ങുക, കൊണ്ടുവരിക, വെക്കുക, അത്രേ ചെയ്തിട്ടുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുക, ഐസ് ഇടുക ഒന്നും ചെയ്യാത്ത നമ്മൾ കണ്ടതാണ് നമ്മൾ വാങ്ങുന്നത് ഫ്രഷ് ചെമ്മീനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. കാറ്റിനെ നിയന്ത്രിക്കണ സമീറാണ് ഇവിടെ. സംഭവം തടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഓനിവിടെ വിറക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സുഹൃത്തുക്കളെ, അപ്പം ഒരു ഭാഗം ഏകദേശം വെന്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. നമുക്കിതൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കേന്. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരു സൈഡ് വെന്തിട്ടുണ്ട്. കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഈ ഭാഗം കൂടി വെന്താൽ സംഭവം റെഡി ആയി കയറും. Chemmeen fry ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എടുത്തുകാണ്ട് ഇനി വിളമ്പാം. വാ, കുമ്പളയുടെ തീരത്ത് ഇല വെച്ചിട്ട് നമ്മൾ Chemmeen സെർവ് ചെയ്യാണ്. ഭയങ്കര മണം അടിക്കുന്നുണ്ട് കേട്ടോ സമീറ, ഒരു രക്ഷയില്ല കേട്ടോ മണേ.
കണ്ടാൽ തന്നെ അറിയാം അതൊരു അതിന്റെ ഒരു
ഓ, ഞാൻ ആദ്യമായിട്ടാണ് Chemmeen കുക്ക് ചെയ്യണത്. വേറെയുള്ള സംഭവങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ട്, ബിരിയാണി ആയാലും. നമ്മുടെ നാട്ടിലാകുമ്പോൾ കുഴിമന്തി ബിരിയാണി. അപ്പോൾ കുമ്പളങ്ങി വരുമ്പോൾ പിന്നെ ഇവരുടെ ഇവിടുത്തെ സ്പെഷ്യൽ കുക്ക് ചെയ്യാണ് നമ്മളുടെ ഒരു ആഗ്രഹം. അത് മുഖേന നമ്മൾ ഇത് കുക്ക് ചെയ്തതാണ്. എന്തായാലും സംഭവം അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ Prawns രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Prawns fry, അതുപോലെ നമ്മൾ ആദ്യം കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് നോക്കാം. നമ്മുടെ ഒരു ചേട്ടൻ റെഡിയാക്കി തന്നതാണ് ബ്രെഡും കാര്യങ്ങളും സെറ്റപ്പെല്ലാം. അപ്പോൾ ചേട്ടനൊരു thanks പറയുന്നതോട് കൂടി, ചേട്ടൻ എന്തോ ഒരു പ്രത്യേക എന്തോ ഒരു ബിസി ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല, നമ്മളിപ്പോൾ കൂടാൻ പറ്റിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, സംഭവമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ കഴിക്കാവാ.
വളരെ മനോഹരമായ രീതിയിൽ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് ബ്രെഡ് Prawns fry. അത് ആ Prawns ഒന്ന് കഴിക്ക് സമീറ, യാസറേ.
ഓക്കെ,
ബ്രെഡ് കഴിക്കുന്നതിന് മുമ്പ് Prawns ഒന്ന് കഴിച്ചിട്ട് പറ.
ഇതിൽ മിക്സ് ചെയ്യുക. ഇത് എന്ത് ചെയ്യണമെന്ന് അറിയോ സുഹൃത്തുക്കളെ, ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ മസാല എല്ലാം ഇങ്ങനെ ഒഴിച്ചിട്ട് ആ ഒരു Prawns എല്ലാം വെച്ചിട്ട് ഏ ഒരു Prawns ഇങ്ങനെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ബ്രെഡ് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കഴിക്കണം.
ഒന്നെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ടല്ലോ അതിൽ.
മോനെ
എങ്ങനെയുണ്ട്? വെറുതെ എന്തെങ്കിലുമൊക്കെ പറയല്ലേ, ഉള്ളത് പറയാട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന പോലെയല്ല, നമ്മളെ നാട്ടിൽ വെക്കുന്ന പോലെയല്ല, ഇത് ഒരു വെറൈറ്റി ഉണ്ട് ഇത്.
സമീർ കഴിച്ചിട്ട് പറയും, സത്യസന്ധമായൊരു അഭിപ്രായം പറയട്ടോ. വെറുതെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയല്ലേ.
ഉഷാറാ. നമ്മൾ ഇപ്പോൾ കുമ്പളങ്ങിയിലെ ഒരു വീട്ടിൽ നിന്ന് കഴിച്ചല്ലോ ഇന്നലെ രാത്രി, ഏകദേശം അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ നമ്മൾ ആദ്യമായിട്ട് വെക്കാണല്ലോ, എന്നാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം ഈ ഒരു രീതിയിലല്ല നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും കുക്ക് ചെയ്യാറ്.
അതെ.
നമ്മൾ വെളിച്ചെണ്ണ ആദ്യം ചൂടാക്കിയിട്ട് അതിൽ ഉള്ളി ഇതൊക്കെ വാട്ടിയ ശേഷമാണ് എല്ലാ സാധനവും വേവിച്ചെടുക്കൽ. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്തത് വെള്ളം പൊടികളടക്കമുള്ള എല്ലാ സാധനവും ഒപ്പിട്ട് ഇതാക്കിയിട്ട് അതിൻ്റെ ഒരു വെറൈറ്റി ടേസ്റ്റ് ഇതിനുണ്ട്. അപ്പോൾ ഈ ഒന്ന് കഴിച്ചത് ഈ ഉണ്ടാക്കിയത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ രണ്ടാളും ആദ്യം കറി എടുത്ത് ഞാൻ നമ്മളെ ഫ്രൈ ആണ് എടുക്കാൻ പോകുന്നത്. ബാർബിക്യൂ പോലുള്ള നമ്മുടെ Prawns fry ഇതാട്ടോ. ബിസ്മില്ലാ.
ഞാൻ കഴിക്കാൻ പോകുന്നു.
ഉഫ്. അപ്പോൾ ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആസ്വദിക്കുകയാണ് ഈ ഒരു ഫീല്, ഈ ഒരു ഫുഡിൻ്റെ ടേസ്റ്റും ഈ ഒരു പ്രകൃതിയോടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറും ശരിക്കും ആസ്വദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോയിൽ ഒരുപാട് പാളിച്ചകളും പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളോട് പറഞ്ഞുതരാം കമൻറ്റ് രൂപത്തിൽ. ഞങ്ങൾക്ക് ഇതിലും എങ്ങനെ ഉഷാറായി ചെയ്യാൻ പറ്റും നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Bye from Malabaris.
Bye bye.